നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വാണിജ്യ സർവീസുകൾ പുനരാരംഭിച്ചതായി റിപ്പോർട്ട്. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള സർവീസുകൾക്കാണ് താൽക്കാലികമായി വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. വ്യോമയാന വകുപ്പാണ് ഇക്കാര്യം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. India, Pakistan, Sri Lanka, Bangladesh, Nepal, Philippines, Iran എന്നീ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്രവാസികൾക്ക് നേരത്തെ പ്രവേശന വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. ഈ ഏഴ് രാജ്യങ്ങൾക്കൊപ്പം China, Brazil, Lebanon, Italy, Colombia, Singapore, Egypt, Spain തുടങ്ങി കോവിഡ് വ്യാപന തോത് കൂടുതലായ ഇരുപത്തിയൊൻപത് രാജ്യങ്ങൾ കൂടി ഉൾപ്പെടുന്ന പട്ടികയാണ് അധികൃതർ പുറത്തുവിട്ടത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇവിടങ്ങളിൽ നിന്നുള്ള വാണിജ്യ വിമാന സർവീസുകൾ ഉണ്ടാകുന്നതല്ല. ഡി ജി സി എ തീരുമാനം വന്നതിനെ തുടർന്ന് ഈജിപ്തിൽ നിന്നുള്ള ഏഴ് വിമാനങ്ങളും ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോ വിമാനവും അവസാന നിമിഷം റദ്ദാക്കി. ചില രാജ്യങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയത് കോവിഡ് സാഹചര്യം പരിഗണിച്ചാണെന്നും ഈ പട്ടികയിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരാമെന്നും സർക്കാർ വക്താവ് താരിഖ് അൽ മസ്രം ട്വീറ്റ് ചെയ്യുകയുണ്ടായി. വിമാനത്താവളം തുറന്നെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ വിദേശയാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചതായി അദ്ദേഹം പറയുകയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്നവരെ നോ കോവിഡ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പ്രവേശിപ്പിക്കില്ലെന്നും സർക്കാർ വക്താവ് കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.